ലഹരി ഉപയോഗിക്കുന്നവർക്കൊപ്പം ഇനി സിനിമ ചെയ്യില്ല എന്ന് നടി vincy Aloysius. K C Y M Ernakulam Angamaly major അതിരൂപത അറുപത്തിയേഴാം പ്രവർത്തന വർഷം പള്ളിപ്പുറം പള്ളിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയായിരുന്നു vincy അലോഷ്യസ് തന്റെ നിലപാട് വ്യക്തമാക്കിയത്. ഇതിന്റെ പേരിൽ തനിക്ക് അവസരങ്ങൾ കുറഞ്ഞേക്കാമെന്നും vincy കൂട്ടിച്ചേർത്തു. ലഹരി വിരുദ്ധ ക്യാമ്പയിൻ കൂടി ലക്ഷ്യമിട്ടായിരുന്നു K C Y M Ernakulam Angamaly major അതിരൂപത അറുപത്തിയേഴാം പ്രവർത്തന വർഷം ആഘോഷിച്ചത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് vincy അലോഷ്യസിന്റെ പ്രഖ്യാപനം. പരിപാടിയിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ലോഗോ പ്രകാശനം Alappuzha excise assistant commissioner E P Sibi നിർവഹിച്ചു. ഇതിന് പിന്നാലെ സംസാരിച്ച vincy തന്റെ നിലപാട് വ്യക്തമാക്കുകയായിരുന്നു. ഞാനിവിടെ വന്നത് K C Y M Ernakulam Angamaly major അതിരൂപതയുടെ പ്രവർത്തന വർഷം ഉദ്ഘാടനത്തിന് വേണ്ടിയാണ്. അതിന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ കൂടിയാണ്. ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഒരു കാര്യം പറയുകയാണ്. ചിലപ്പോൾ ഈ ഒരു തീരുമാനം എടുക്കുന്നത് കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ എനിക്ക് ഇനി സിനിമയൊന്നും കിട്ടിയില്ലെന്ന് വരുമായിരിക്കും. എങ്കിലും ഞാൻ പറയുകയാണ്, ലഹരി ഉപയോഗിക്കുന്ന ആരുമായിട്ടും ഞാനിനി സിനിമ ചെയ്യില്ല. എനിക്ക് ലഹരി ഉപയോഗിക്കുന്നവരാണ് എന്ന് ബോധ്യപ്പെട്ടവരുമായി ഞാനിനി ഒരു സിനിമയും ചെയ്യില്ല. ഇങ്ങനെയൊരു കാര്യം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു എന്നായിരുന്നു vincy പറഞ്ഞത്. വിൻസിയുടെ നിലപാടിന് സോഷ്യൽ മീഡിയയിൽ വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. മുൻനിര താരങ്ങൾ പിന്തുടരേണ്ട നിലപാടാണ് ഇതെന്നും സൂപ്പർ താരങ്ങൾ ഈ ക്യാമ്പയിൻ ഏറ്റെടുക്കണമെന്നുമാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾക്ക് ഇത്തരം പബ്ലിക് ഫിഗേഴ്സിന്റെ പിന്തുണ ആവശ്യമാണ് എന്നും പലരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചിട്ടുള്ള നടിയാണ് vincy അലോഷ്യസ്. റിയാലിറ്റി ഷോയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. അതേസമയം ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ അറസ്റ്റിലായ തസ്ലീമ എന്ന ക്രിസ്റ്റീന സിനിമാ മേഖലയിലുള്ളവർക്ക് ലഹരിമരുന്ന് വിതരണം ചെയ്തിരുന്നതായി പോലീസിന് മൊഴി നൽകിയിരുന്നു. ഇതോടെ സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗം വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayala aksharam.